മഹാമാഘ മഹോത്സവത്തോടനുബന്ധിച്ച് തിരുനാവായയിൽ നിള ആരതിക്ക് സാക്ഷ്യം വഹിക്കാൻ ഭക്തർ. കാശിയിലെ ദശാശ്വമേധ ഘാട്ടിലെ ഗംഗാ ആരതി നിർവഹിക്കുന്ന പണ്ഡിറ്റുകളുടെ നേതൃത്വത്തിലാണ് ആരതി ഇന്ന് നടക്കുക. ശിവദാസ് കന്മനം ചേരുന്ന വിവരങ്ങളുമായി. ശിവദാസ്, അല്പസമയത്തിനകം തന്നെ നിള ആരതി ആരംഭിക്കും. ഭക്തർ എല്ലാവരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് നിള ആരതിക്ക് സാക്ഷ്യം വഹിക്കാൻ. എന്താണ് അവിടെ നിന്നും പങ്കുവയ്ക്കാനുള്ളത്?
രോഹിണി, അല്പസമയത്തിനകം തന്നെ മാഘമക മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നായ നിള ആരതി അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഈ നിള തീരത്ത് അതിൻ്റെ നടുവിൽ പ്രത്യേകമായി സജ്ജമാക്കിയ സ്ഥലത്താണ് ഇതിൻ്റെ ആരതി നടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. പണ്ഡിറ്റുകളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഒരു നിള ആരതി നടക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു മാഘമക മഹോത്സവം എന്ന് പറയുമ്പോൾ അത് നദീപൂജയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ നിള ആരതി നടക്കുന്നത്. നിള സ്നാനവും അതോടൊപ്പം തന്നെ നിള ആരതിയുമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്ന്. അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ പൂജകളും മറ്റു കർമ്മങ്ങളും സാംസ്കാരിക പരിപാടികൾ അടക്കം ഉണ്ട്.
ഇന്നത്തെ നിള ആരതിയിൽ പങ്കെടുക്കുന്നതിനായി നിരവധി വിശിഷ്ട വ്യക്തികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
കേരളത്തിന്റെ കുംഭമേള എന്നാണ് ഈ ഒരു മഹാ മാഘമക മഹോത്സവത്തെ അറിയപ്പെടുന്നത്. അത്തരത്തിൽ ഒരു സാംസ്കാരികമായ ഒരു മാറ്റം കൂടിയാണ്. നമ്മുടെ സംസ്കാരത്തിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റം വരുന്ന തരത്തിലുള്ള ചടങ്ങുകളാണ് ഈ ഒരു മാഘമക മഹോത്സവത്തിന്റെ ഭാഗമായി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വിദേശത്തു നിന്ന് വരെയുള്ള വ്യക്തിത്വങ്ങൾ അതിലുണ്ട്. കൂടാതെ പ്രസിദ്ധ സിനിമ സീരിയൽ താരം അഞ്ജലി നായരും കുടുംബവും നിള ആരതി ദർശനത്തിനായി ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്.
അതിൽ തന്നെ ജനുവരി പതിനെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് ഈ മാഘമക മഹോത്സവം നടക്കുന്നത്. ഏകദേശം പതിനഞ്ച് ദിവസത്തോളം നടക്കുന്ന ഈ ഒരു മഹാ മാഘമക മഹോത്സവത്തിൽ നിരവധി ഭക്തരാണ് ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ ദിവസവും ഭക്തരുടെ എണ്ണം വർദ്ധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. കേരളത്തിന് പുറത്തുനിന്ന് അടക്കം നിരവധി ഭക്തരാണ് ഈ ഒരു കേരളത്തിന്റെ കുംഭമേള കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിശിഷ്ട സന്യാസികൾ അടക്കം കേരളത്തിന് പുറത്തു നിന്നുള്ള വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്ന് വിശിഷ്ട സന്യാസികൾ അടക്കം ഇവിടേക്ക് ഓരോ ദിവസവും വരുന്നുണ്ട്. കാരണം വ്യത്യസ്തമായ പൂജാ കർമ്മങ്ങളും ചടങ്ങുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് സാക്ഷ്യം വഹിക്കാനും അതിന് കർമ്മം നിർവഹിക്കുന്നതിനും വേണ്ടി നിരവധി സന്യാസിമാർ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചടങ്ങുകളിലെ നമുക്കറിയാം, ഇപ്പോൾ തന്നെ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നുണ്ട് നിരവധി ആളുകൾ ഈ നിള ആരതി കാണുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ തയ്യാറായിട്ടുണ്ട്. അതായത് ഇപ്പോൾ കഴിഞ്ഞ ആ തുടക്ക ദിവസങ്ങളിൽ ഈ ഒരു പുഴയുടെ അപ്പുറത്ത് നിന്നായിരുന്നു, അതായത് നവാമുകുന്ദ ക്ഷേത്ര പരിസരത്ത് നിന്നായിരുന്നു നിള ആരതി കണ്ടിരുന്നത്. ഇപ്പോൾ തൊട്ടടുത്ത് നിന്നും കാണാനുള്ള സൗകര്യം കൂടിയുണ്ട്. കാരണം ഇതിനു വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഈ വേദിയിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചിട്ടുണ്ട്. ആ ഇന്നലെയാണ് ആ താൽക്കാലിക പാലം വഴി ആളുകൾ ഇങ്ങോട്ട്, ഭക്തർ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഭക്തർ ഇവിടേക്ക് എത്തുന്നു. നേരിട്ട് തന്നെ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ മോഡലിൽ അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള അതേ രീതിയിൽ തന്നെയാണ്, ആ രീതിയിൽ തന്നെ ഇവിടെ നിള ആരതി നടക്കുന്നത്. അത്തരം നേരത്തെ ചെയ്തിരുന്ന കർമ്മങ്ങൾ ചെയ്തിരുന്ന പ്രയാഗ്രാജിൽ അടക്കം കർമ്മങ്ങൾ ചെയ്തിരുന്ന പണ്ഡിറ്റുകൾ തന്നെയാണ് ഇവിടെയും ഈ നിള ആരതിക്കും അതോടൊപ്പം തന്നെ മഹാമഖത്തിന്റെ ഭാഗമായുള്ള മറ്റു പ്രധാന ചടങ്ങുകൾക്കും പൂജകൾക്കും ഒക്കെ തന്നെ നേതൃത്വം നൽകുന്നത്. അപ്പോൾ അത്തരത്തിൽ തന്നെ കൃത്യമായി തന്നെ നിരവധി ആളുകൾ ആ രീതിയിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് അടക്കം ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിശിഷ്ട സന്യാസിമാർ, പ്രഗത്ഭരായ വ്യക്തികൾ അടക്കമുള്ള ആളുകൾ. ഓരോ ദിവസവും വ്യത്യസ്തമായ രീതിയിലുള്ള പൂജകൾ നടക്കുന്നുണ്ട്. ഓരോ ദിവസത്തിനും പ്രത്യേകതകൾ ഉണ്ട്. ഇന്ന് വിനായക ചതുർത്ഥിയായിരുന്നു. അതുകൊണ്ട് തന്നെ വിനായകനുമായി ബന്ധപ്പെട്ടുള്ള സൂര്യ ഗണപതി ഹോമം ഉണ്ടായിരുന്നു, സുഹൃത ഹോമം ഉണ്ടായിരുന്നു, വ്യത്യസ്ത യാഗങ്ങൾ ഉണ്ടായിരുന്നു, ഹോമങ്ങൾ ഉണ്ട്. അങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ള ചടങ്ങുകളുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്ന് പാലക്കാട് ജില്ലയിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് രഥയാത്ര ആരംഭിച്ചിരുന്നു. പാലക്കാട് ജില്ലയിൽ നിന്നാണ് പ്രയാണം ആരംഭിച്ചത്. ശ്രീചക്ര മഹാ ശ്രീചക്ര മഹാമേരു രഥയാത്ര അത് പാലക്കാട് ജില്ലയിൽ നിന്നാണ് അതിൻ്റെ പ്രയാണം ആരംഭിച്ചത്. നേരത്തെ അത് തമിഴ്നാട് ജില്ലയിൽ നിന്നും പ്രയാണം ആരംഭിക്കാനായിരുന്നു തീരുമാനം. ഭാരതപ്പുഴയുടെ ഉത്ഭവ സ്ഥാനത്ത് നിന്നും അത് തമിഴ്നാടാണ്, അവിടെ നിന്നും ഉദുമൽപേട്ട് എന്ന സ്ഥലത്താണ്, അവിടെ നിന്നും പ്രയാണം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. പിന്നീട് പക്ഷേ തമിഴ്നാട് സർക്കാർ ഇതിന് അനുമതി നിഷേധിക്കുകയായിരുന്നു.
അതിപുരാതന കാലം മുതൽ മാഘമാസക്കാലത്ത് കേരളത്തിൽ ആചരിച്ചു വന്നിരുന്ന നദീ ഉത്സവമാണ് മാഘമക മഹോത്സവം.
ഇതോടെയാണ് പിന്നീട് പാലക്കാട് ജില്ലയിൽ നിന്നും കൽപ്പാത്തിയിൽ നിന്നും ഈ രഥയാത്ര ഇവിടേക്ക് പ്രയാണം ആരംഭിച്ചത്. വിവിധ ഇടങ്ങളിൽ സ്വീകരണം നൽകി, വ്യത്യസ്ത സ്ഥലങ്ങളിൽ സ്വീകരണം നൽകിയതിനു ശേഷം ഇന്ന് വൈകിട്ടോട് ഏകദേശം അഞ്ചു മണിയോടെയാണ് മാഘമക ഭൂമിയായ തിരുനാവായയിൽ എത്തിയത്.
ദക്ഷിണ ഭാരതത്തിലെ കുംഭമേള എന്നും വിശേഷിക്കപ്പെട്ടിരുന്നതും ഇരുന്നൂറ്റി എഴുപത്തൊന്ന് വർഷങ്ങൾക്ക് മുൻപ് നിലച്ചുപോയതുമായ ഈ പൈതൃകോത്സവത്തിന്റെ വീണ്ടെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാറ് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയുള്ള ദിവസങ്ങളിലായി ഈ ത്രിമൂർത്തി സ്നാനഘട്ടിൽ നടക്കുന്നത്.
തിരുനാവായ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബലിതർപ്പണത്തിന് ഏറെ പ്രശസ്തമായ ഒരു കേന്ദ്രം കൂടിയാണ്, ത്രിമൂർത്തി സംഗമ സ്ഥാനം ആണ്. അങ്ങനെ വ്യത്യസ്തമായ കേരളത്തിൻ്റെ തന്നെ സാംസ്കാരിക ഭൂപടത്തിൽ, ആത്മീയ ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു നദി കൂടിയാണ്, ഒരു പുണ്യ നദി കൂടിയാണ് ഭാരതപ്പുഴ എന്ന് പറയുന്നത്.
കേരള കുംഭമേള എന്ന് വിശേഷിക്കപ്പെടുന്ന മഹാമാഘ മഹോത്സവത്തിലെ ഏറ്റവും സവിശേഷതയാർന്ന ചടങ്ങാണ് നിള പൂജയും നിള ആരതിയും.
മാത്രമല്ല ഗംഗ നദിക്ക് തുല്യമായ രീതിയിൽ തന്നെയാണ് ഭാരതപ്പുഴ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭാരതപ്പുഴയിൽ പ്രത്യേകിച്ച് മാഘമക മഹോത്സവ സമയത്ത് മാഘമാസത്തിൽ ഈ ഭാരതപ്പുഴയിൽ സ്നാനം ചെയ്യുന്നത് പുണ്യം ആണ് എന്നുള്ള ഒരു വിശ്വാസം കൂടിയുണ്ട്.
നിള ആരതിക്ക് നേതൃത്വം നൽകുന്നത് കാശി വിശ്വനാഥന്റെ ഗംഗാ ആരതിക്ക് നേതൃത്വം നൽകുന്ന ദശാശ്വമേധ ഘാട്ടിലെ പണ്ഡിറ്റുകൾ തന്നെയാണ് എന്നുള്ളതാണ് ഈ നിള ആരതിയെ വ്യത്യസ്തമാക്കുന്ന മറ്റൊന്ന്.
അതുകൊണ്ട് തന്നെ സ്നാനം ചെയ്യുന്നതിന് വേണ്ടി നിരവധി ഭക്തർ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ അതിൻ്റെ സ്നാന കർമ്മങ്ങൾ ആരംഭിക്കും. അങ്ങനെ രാവിലെ മുതൽ ആരംഭിക്കുന്ന സ്നാന കർമ്മത്തിൽ നിരവധി ഭക്തർ സ്നാനം നടത്തി അവർ തിരിച്ചു പോകുന്നുണ്ട്, വീണ്ടും അവർ വരുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സമയത്ത് മാഘമക മഹോത്സവ സമയത്ത് അല്ലെങ്കിൽ മാഘമാസത്തിൽ ഇത്തരത്തിൽ നിള സ്നാനം നടത്തുക എന്നുള്ളത് അത് പുണ്യമായി വിശ്വസിക്കുന്നു.
കേരളത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലുള്ള ഒരു നിള ആരതി നടക്കുന്നത്. നിള ആരതിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സജ്ജനങ്ങളെയും സനാതനധർമ്മ വിശ്വാസികളെയും മഹാമാഘ സംഘാടക സമിതിയുടെ പേരിൽ സവിനയം സ്വാഗതം ചെയ്യുന്നു.
ഗംഗയ്ക്ക് സമാനമായി ഗംഗ എന്ന് പറയുന്നത് പുണ്യ നദിയാണ്. അതുപോലെ തന്നെ ഗംഗയ്ക്ക് സമാനമായി തന്നെ ഭാരതപ്പുഴയെ കാണുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മാസത്തിൽ മാഘമാസത്തിൽ ഇത്തരത്തിൽ ഭാരതപ്പുഴയിൽ സ്നാനം ചെയ്യുന്നത്. അതിനുവേണ്ടി നിരവധി ആളുകൾ വരുന്നുണ്ട്.
കേരളത്തിന്റെ സനാതനപരമായ ഈ വീണ്ടെടുപ്പിന് നമുക്കെല്ലാവർക്കും ചേർന്ന് ഒത്തൊരുമിച്ച് പ്രയത്നിക്കാം.
കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഇത്തരത്തിൽ മാഘമക മഹോത്സവം ഇവിടെ ചെറിയ രീതിയിൽ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതലാണ് മാഘമക മഹോത്സവം ആരംഭിച്ചത്. പക്ഷേ അത് ചെറിയ രീതിയിലായിരുന്നു നടന്നിരുന്നത്.
സനാതനമായ കർമ്മധ്വജം മലയാള മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനും കൂടുതൽ ഉയരത്തിൽ പാലിക്കുന്നതിനും എല്ലാ സജ്ജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും സാന്നിധ്യവും ഉണ്ടായിരിക്കണമെന്ന് വിനീതമായി
പക്ഷേ പിന്നീട് ഇപ്പോൾ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ അത് വിപുലമായി ആഘോഷിക്കുന്ന അല്ലെങ്കിൽ അത് ആചരി ആഘോഷിക്കുക, അതോടൊപ്പം തന്നെ അത് ആചരിക്കുന്ന ചടങ്ങ് കൂടിയായി മാറിയിട്ടുണ്ട്. അത് നിരവധി ആളുകൾ ഇത് കാണാൻ വേണ്ടി എത്തുന്നുണ്ട്. നമുക്കറിയാം, നൂറുകണക്കിന് ആളുകളാണ് ഇത് കാണുന്നതിന് വേണ്ടി ഈ ഒരു നിളാ തീരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും എത്തുന്നുണ്ട്. വ്യത്യസ്ത ജില്ലകളിൽ നിന്നും വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നും അടക്കം ഇത്തരത്തിൽ നിരവധി ആളുകൾ എത്തുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് ഇത്ര ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് നിള ആരതി എന്ന് പറയുന്നത്. ആ ആരതി കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്രയും വലിയ ഒരു ജനക്കൂട്ടം, ഭക്തരുടെ ഒരു ജനക്കൂട്ടം ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. നേരത്തെ തന്നെ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ അവർ ഇവിടെ എത്തി തങ്ങളുടെ ഇരിപ്പിടം എത്തി എത്തിയിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ചടങ്ങുകൾ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നു, വ്യത്യസ്തമായ ആചാരങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നു. വ്യത്യസ്ത സംസ്കാരമുള്ള ആളുകൾ ഇത് കാണുന്നതിന് വേണ്ടി വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇതിനു വേണ്ടി എത്തുന്നുണ്ട്. എല്ലാ ദിവസവും വരാറുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്. എങ്ങനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ പ്രയാഗ്രാജ്?
തിരുനാവായ വന്നിട്ടുണ്ട്, ഇവിടെ ആദ്യമായിട്ടാ.
ആ, ഈ പ്രയാഗ്രാജിലൊക്കെ നടന്നിരുന്ന കണ്ടിരുന്നോ നിള ആരതിക്ക്?
ആ, അത് അത് പോ നേരിൽ കണ്ടിട്ടില്ല.
എവിടെ? മലപ്പുറം ജില്ല തന്നെയാണോ?
അല്ല, പെരുമ്പാവൂർന്നാ ഞങ്ങൾ വരുന്നത്.
പെരുമ്പാവൂർ, എറണാകുളത്ത്. ഒരുമിച്ച് ഒറ്റയ്ക്കാണോ അതോ ഒരുമിച്ച് ഒരുമിച്ച് ഫാമിലി ട്രിപ്പായിട്ട്?
അല്ല, ഫാമിലി ട്രിപ്പായിട്ടാ വന്നത്.
ഇതിനു വേണ്ടി എപ്പോൾ രാവിലെ വന്നാണോ? എപ്പോൾ വന്നു?
ഇവിടെ ഉച്ച കഴിഞ്ഞാ എത്തിയത്.
ഉച്ച കഴിഞ്ഞ്.
രാവിലെ അവിടെ തിരിച്ചു.
ഇവിടുന്ന് വേറെ നിളാ സ്നാനം നടത്തുക അല്ലെങ്കിൽ മറ്റു കർമ്മങ്ങളിലൊക്കെ പങ്കെടുത്തു
ഇല്ല ഇല്ല, അതിനുള്ള അവസരം കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല. ഇന്ന് നാളെ പോവും.
ഇല്ല, ഇന്ന് തന്നെ പോവാനാണ്.
അങ്ങനെ ഇപ്പോൾ നമ്മൾ സംസാരിച്ചത് പെരുമ്പാവൂരിൽ നിന്നുള്ള വ്യക്തിയാണ്. ഇങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യത്യസ്ത ജില്ലകളിൽ നിന്നും ഉള്ള ആളുകൾ ഇവിടെ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസവും ഭക്തരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. വിദേശത്ത് നിന്നും ഉള്ള ആളുകളടക്കം വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അടക്കം ഇവിടേക്ക് എത്തുന്നുണ്ട്. കാരണം അത്രത്തോളം വിശാലമായ രീതിയിൽ ഒരു വിപുലമായ രീതിയിൽ തന്നെ ഈ മഹാമാഘ മഹോത്സവം അത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ ചടങ്ങുകൾ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം. ഏറ്റവും പ്രധാനപ്പെട്ടത് നിള ആരതിയും അതോടൊപ്പം തന്നെ നിള സ്നാനവുമാണ്. അതിൻ്റെ അനുബന്ധ ചടങ്ങുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് മറ്റു പല കർമ്മങ്ങളും. ഇത് കാണുന്നതിനും വീക്ഷിക്കുന്നതിനുമായി ലോകരാജ്യങ്ങളിൽ അടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വാർത്തകൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ വിശാലമായ ഒരു അർത്ഥതലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നിരവധി ആളുകൾ ഇതിൻ്റെ ഭാഗമാകുന്നതിന് വേണ്ടി ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നു, കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂപടത്തിൽ വലിയൊരു മാറ്റം വരുത്തുന്ന തരത്തിലേക്ക് ഈ ഒരു മഹാ കും ഈ കുംഭമേള മാറിക്കൊണ്ടിരിക്കുകയാണ്. മഹാമാഘ മഹോത്സവം കേരളത്തിൻ്റെ കുംഭമേള എന്നറിയപ്പെടുന്ന മഹാമാഘ മഹോത്സവം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, തിരുനാവായ എന്ന് പറയുമ്പോൾ അത് കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക ഭൂമികയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. പ്രത്യേകിച്ച് നവമുകുന്ദ ക്ഷേത്രം നിലനിൽക്കുന്ന ഇടം. നവമുകുന്ദ ക്ഷേത്രം എന്ന് പറയുമ്പോൾ ത്രിമൂർത്തി സംഗമസ്ഥാനമാണ്. ഈ ഭാരതപ്പുഴയുടെ ഒരു ഭാഗത്ത് ബ്രഹ്മാവിൻ്റെ ക്ഷേത്രമുണ്ട്, അതോടൊപ്പം തന്നെ ശിവക്ഷേത്രമുണ്ട്, വിഷ്ണു ക്ഷേത്രമുണ്ട്. ഇങ്ങനെ മൂന്ന് ക്ഷേത്രങ്ങളെയും നമുക്ക് ഒറ്റ സ്ഥലത്ത് നിന്നും നോക്കിക്കാണാൻ കഴിയുന്ന തരത്തിൽ ഒരു ത്രിമൂർത്തി സംഗമസ്ഥാനം കൂടിയാണ്. അങ്ങനെ കേരളത്തിൻ്റെ ആത്മീയ ഭൂപടത്തിൽ ഇടം പിടിച്ച ബലിതർപ്പണത്തിന് ഏറെ ഏറെ പ്രാധാന്യമുള്ള ഒരു ഇടം കൂടിയാണ് തിരുനാവായ എന്ന് പറയുന്നത്.
അത് നിള ആരതിയും നിളാപൂജയും ദർശിക്കാനായി എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സജ്ജനങ്ങളും അതാത് സ്ഥാനങ്ങളിൽ ഇരിക്കേണ്ടതാണ്.
ആ തിരുനാവായ അത് ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്നതാണ് നവാമുകുന്ദ ക്ഷേത്രം. അവിടെയാണ് ഈ ബലിതർപ്പണം നടക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ ഈ മഹാ മാഘമക മഹോത്സവം നടക്കുന്നത്.
എല്ലാവർക്കും കാണാവുന്ന വിധത്തിലാണ് നിള ആരതി തട്ട് ക്രമീകരിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഈ കേരളത്തിനെ സംബന്ധിച്ച് ഇത് വളരെ വലിയ ഒരു സാംസ്കാരികമായ മാറ്റത്തിൻ്റെ ഒരു തുടക്കം കൂടിയാണ് എന്ന് നമുക്ക് നിസ നിസ്സംശയം പറയാൻ കഴിയും.
വളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും കാണാനാവുന്ന വിധം എല്ലാവരും അതാത് സ്ഥാനങ്ങളിൽ ഇരുന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയോടെയും സാവകാശത്തോടെയും സമാധാനത്തോടെയും പവിത്രമായ ഈ ചടങ്ങ് ദർശിക്കുവാനും വന്ദിക്കുവാനും എല്ലാവർക്കും സാധിക്കും.
കാരണം അത്രത്തോളം ആളുകളാണ് ഓരോ ദിവസവും ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അത് കണ്ട് ഇപ്പോഴും അങ്ങനെ ഓരോ ദിവസവും വ്യത്യസ്ത ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. അങ്ങനെ കൃത്യമായി തന്നെ വലിയൊരു ഇടപെടലാണ് ഇതുവഴി നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിനുള്ള സാഹചര്യം നമുക്കുണ്ടാക്കേണ്ടതുണ്ട്.
ഭാരതത്തിന്റെ സാംസ്കാരിക ഭൂമിയിൽ തന്നെ വലിയ മാറ്റങ്ങൾ വരുത്തുന്ന തരത്തിലേക്ക് മഹാ മാഘമക മഹോത്സവം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം.
ഇത് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഭാരതപ്പുഴയിൽ നടക്കുന്ന അതിപവിത്രമായിട്ടുള്ള ചടങ്ങാണ് ഇത്.
അല്പസമയത്തിനകം തന്നെ മാഘമക മഹോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ ഒരു നിള ആരതി നടക്കും.
തലമുറകൾക്ക് ശേഷം, നിരവധി തലമുറകൾക്ക് ശേഷം നടക്കുന്ന ചടങ്ങാണ്.
അതിനുള്ള ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെ തന്നെ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സനാതന ധർമ്മത്തിന്റെ, ഹൈന്ദവ ധർമ്മത്തിന്റെ കേരളത്തിലെ തിരിച്ചുവരവാണ്.
ഇതിന് പ്രത്യേക പണ്ഡിറ്റുകളാണ് ഇതിനുവേണ്ടി ഇപ്പോൾ ഇവിടെ സാധാരണ മഹാ ആരതികൾക്ക് നേതൃത്വം നൽകുന്നത്.
പൈതൃകോത്സവങ്ങളുടെ തിരിച്ചുപിടിക്കലാണ്, വീണ്ടെടുക്കലാണ്.
ആ പണ്ഡിറ്റുകളെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയം മുൻപാണ് മഹാമേരു മഹാമേരു ഇവിടേക്ക് മഹാമേരു ശ്രീ പ്രതിഷ്ഠ ഇവിടേക്ക് എത്തിച്ചത്.
ഇത് സമാധാനപരമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും നടത്തേണ്ടതും നാം തന്നെയാണ്. നാം എല്ലാവരും ചേർന്നാണ് എന്നുകൂടി സൂചിപ്പിക്കുന്നു.
പാലക്കാട് നിന്നാണ് അതിന് ആ പ്രയാണം ആരംഭിച്ചത്. ഇപ്പോൾ ഇവിടേക്ക് തോണിയിൽ ഇവിടേക്ക് എത്തിച്ചത്.
നന്ദി.
നേരത്തെ അത് തിരുനാവായ ക്ഷേത്ര പരിസരത്ത് എത്തി, അതിനുശേഷം തോണിയിലാണ് ഈ ഒരു ചടങ്ങുകൾ നടക്കുന്ന ഈ ഭാഗത്തേക്ക് എത്തിച്ചത്. ഇപ്പോൾ ആ മഹാമേരു പ്രതിഷ്ഠ ഇനി ഇവിടെ നടക്കും. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇതിന്റെ ഭാഗമായി നടക്കുന്ന ഈ നിള ആരതി നടക്കും. സാധാരണ ഏഴ് മണിയോടെ തന്നെ നടക്കാറുണ്ട്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും എല്ലാം തന്നെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. പണ്ഡിറ്റുകളൊക്കെ ഇവിടെ സജ്ജമായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അത് നിള ആരതി നടക്കും. അത് കാണുന്നതിന് വേണ്ടി നിരവധി ആളുകൾ ഇപ്പോൾ തന്നെ ചുറ്റും കൂടിയിരിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മുതൽ തന്നെ ഇതിന് ഇത് കാണുന്നതിന് വേണ്ടി നിരവധി ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരുന്നു. ഇപ്പോഴും ആ പാലത്തിന്റെ മുകളിലൂടെയൊക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്നും നോക്കിയാൽ കാണാൻ കഴിയും എത്തരത്തിൽ പാലത്തിന്റെ മുകളിൽ കൂടി നിരവധി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആനന്ദവനം മഹാരാജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നിള ആരതി നിളാപൂജയോടുകൂടി ആരംഭിക്കുകയായി.
അല്പസമയത്തിനകം തന്നെ ഈ നിള ആരതി ആരംഭിക്കുകയാണ്.
എല്ലാവരും അതാത് സ്ഥാനങ്ങളിൽ ഇരിക്കേണ്ടതാണ്.
അതിൻ്റെ ചടങ്ങുകൾ, വ്യത്യസ്തമായ ചടങ്ങുകൾ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആരും തന്നെ ഈ ആരതി ശാലയിലേക്ക് എത്തരുത്. നിശ്ചയിക്കപ്പെട്ടവർ മാത്രമേ ഇങ്ങോട്ട് പ്രവേശിക്കാവൂ.
എനിക്ക് തോന്നുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരുപക്ഷെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ കുംഭമേളയുടെ ഏറ്റവും മനോഹരമായ നയനാനന്ദകരമായ ഒരു ദൃശ്യം അത് നിള ആരതി തന്നെയാണ്. ഒരുപക്ഷെ കാശിയിലും ഹരിദ്വാറിലൊക്കെ നമ്മൾ ഗംഗാ ആരതി കണ്ട് നിൽക്കുന്ന, അതിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ നമ്മുടെ നാട്ടിൽ ശങ്കരൻ്റെ മണ്ണിൽ, ചട്ടമ്പി സ്വാമികളുടെ മണ്ണിൽ, ശ്രീനാരായണ ഗുരുദേവൻ്റെ മണ്ണിൽ, മഹാത്മാ അയ്യങ്കാളിയുടെ മണ്ണിൽ, പൂന്താനത്തിൻ്റെയും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെയും മണ്ണിൽ ഇതാ നിളാനദി ഭാരതപ്പുഴ പൂജിക്കപ്പെടുകയാണ്.
അത് നടത്തുന്നതാവട്ടെ കശ്മീർ ക്ഷമിക്കുക, കാശിയിലെ പണ്ഡിറ്റുകൾ തന്നെയാണ് ഇവിടെയും അത് അതിൻ്റെ പൊലിമ ഒട്ടും ചോരാതെ കുറയാതെ ഭാരതപ്പുഴയെ, നിളയെ ഇതാ പൂജിക്കുന്ന വളരെ മനോഹരമായ ഒരു ചടങ്ങ്. തീർച്ചയായും നമുക്കൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമാവുകയാണ് നിള ആരതി. എത്ര മനോഹരമാണ്, ആനന്ദദായകമാണ് എന്ന് പറഞ്ഞാൽ അത് വാക്കുകൾക്ക് അതീതമാണ്. കുംഭമേളയുടെ തുടക്കം മുതൽ പതിനെട്ടാം തീയതി പത്തൊൻപത് പത്തൊൻപതിന് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് ധർമ്മധ്വജമുയർത്തിക്കൊണ്ട് കുംഭമേളയ്ക്ക് ഔപചാരികമായ ഒരു തുടക്കം കുറിച്ചത്. അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ പ്രധാനപ്പെട്ട ചടങ്ങുകളും ജനം ടി വിയിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലെത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നത് ഇത് ഞങ്ങളുടെയും വലിയ രീതിയിൽ തന്നെ ഒരു ഒരു ഭാഗ്യമായി, സൗഭാഗ്യമായി ഈ നിയോഗത്തെ ഞങ്ങളും കാണുകയാണ്. ഇപ്പോഴിതാ നിളാരതിക്ക് മുമ്പ് നിളയെ പൂജിച്ചുകൊണ്ട് നടക്കുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജുന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇതൊക്കെ നടക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഒരുപക്ഷെ രണ്ടര നൂറ്റാണ്ടിനപ്പുറം ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ ഒരു ദുഷ്ടലാക്ക് ദേശീയതയെ ഉദ്ഘോഷിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കൂട്ടായ്മകളൊക്കെ ബ്രിട്ടൻ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമെന്ന് സ്വയം അഹങ്കരിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്വം എപ്പോഴും ഭയപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് തൊട്ട് മുമ്പ് കുംഭമേളയെ നിരോധിക്കാൻ വരെ ബ്രിട്ടീഷ് സാമ്രാജ്യം തയ്യാറെടുത്തത് അതുകൊണ്ടാണ്. കാരണം ഇതൊക്കെ ദേശീയതയെ ഉദ്ഘോഷിക്കുന്ന, ദേശീയതയെ വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കപ്പെടുന്ന കൂട്ടായ്മകളാണ്, സനാതനധർമ്മത്തിൻ്റെ പ്രതിഫലനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾക്കെതിരെ ശക്തമായി ഇപ്പോഴും, അന്ന് ബ്രിട്ടൻ ആയിരുന്നെങ്കിൽ ഇന്ന് ചില ശക്തികൾ രഥയാത്രയൊക്കെ തമിഴ്നാട് തടഞ്ഞത് നമ്മൾ കണ്ടതാണ്. കുംഭമേളയ്ക്ക് ആദ്യ സമയത്ത് സ്റ്റോപ്പ് മെമ്മോ ഒക്കെ നൽകിക്കൊണ്ട് ചെറിയ ചെറിയ ചില പരിപാടികളൊക്കെ ചില ശക്തികളൊക്കെ നടത്തി നോക്കിയിരുന്നു. പക്ഷേ എല്ലാം നിഷ്പ്രഭമാവുന്ന ഒരു സാഹചര്യമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ രണ്ടര നൂറ്റാണ്ടിനപ്പുറം നിന്നുപോയ ഒരു കൂട്ടായ്മ.
तीर्थेभ्यो नमः। सर्वेभ्यो ब्राह्मणेभ्यो नमः। श्रीगुरु।